സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
സുഹൃത്തിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കുറ്റിപ്പുറം ആലുക്കൽ ജാഫറിനെയാണ് കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കുറ്റിപ്പുറം ആലുക്കൽ ജാഫറിനെയാണ് കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇതൊക്കെ ഇവിടെ നിന്ന് മതിയേ, ഇവിടെ നിന്ന് മതിയേ. കളി ബ്ലറാക്കി ഇട്ടുണ്ട് കേട്ടോ.
ശനിയാഴ്ച രാവിലെയാണ് സംഭവം. അയൽവാസിയും സുഹൃത്തുമായ മല്ലൂർക്കടവിലെ വരിക്കപ്പുലാക്കിൽ അഷ്റഫിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിലാണ് ജാഫറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാറിന്റെ മുൻസീറ്റിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. കുറ്റിപ്പുറം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.